ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittaypothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അങ്ങനെ പത്രങ്ങളിലൂടെ
വീണ്ടും വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ മാസങ്ങളിൽ, മാർച്ച് മാസങ്ങളിലൊക്കെ പരീക്ഷയുടെ തിരക്കായതുകൊണ്ട് നമ്മൾ പത്രങ്ങളിലൂടെ ഒരുപാട് വീഡിയോകളൊന്നും ഇട്ടില്ലായിരുന്നു.
പരീക്ഷ
പക്ഷേ ഈ ഏപ്രിൽ മാസം തുടങ്ങിയത് തൊട്ടുള്ള എല്ലാ ആഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ചകളിലും
ചൊവ്വാഴ്ചകളിലും ഞങ്ങൾ പത്രങ്ങളിലൂടെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും.
കൃത്യമായി തന്നെ ഓരോ ഇമ്പോർട്ടന്റ് വാർത്തകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും ചൊവ്വാഴ്ചകളിൽ.
current affairs ആണല്ലോ ചൊവ്വാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ ചോദ്യം
ഇന്നത്തേത് മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട ചില വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ചിലപ്പോൾ മാർച്ച് മാസത്തിലെ തന്നെ ഇത് ഒരു പത്രങ്ങളിലൂടെ എപ്പിസോഡ് ഒരെണ്ണം കൂടി വരുന്നതായിരിക്കും. എന്തായാലും ഇന്ന് നമുക്ക് മാർച്ച് മാസത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം.
ഏപ്രിൽ മാർച്ച്
ഓക്കെ, ഇപ്പം SSLC പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ രണ്ടാഴ്ച മുടങ്ങിപ്പോയ പത്രങ്ങളിലൂടെ പുനരാരംഭിക്കുകയാണ്.
പത്രങ്ങളിലൂടെ
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ ആദ്യ ആഴ്ചയിലെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് അടുത്ത ചൊവ്വാഴ്ച മുതൽ തന്നെ വരുന്നതായിരിക്കും. മാർച്ച് മാസത്തിൽ നമ്മൾ മുടങ്ങിപ്പോയ ഭാഗത്തുള്ള ചില ചോദ്യങ്ങൾ പരിചയപ്പെടുത്താനുള്ള ശ്രമം. നിബി പറഞ്ഞ് ചിലപ്പോൾ ഒരു എപ്പിസോഡും കൂടെ വരുമെന്ന് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ രണ്ട് എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാം. ഓക്കെ ആണല്ലോ? എങ്കിൽ നിങ്ങൾക്ക് കോമൺ ആണ്, മത്സരമില്ല പരസ്പരം. പക്ഷേ കോമൺ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അറിയുന്നു. ആദ്യത്തെ ചോദ്യം, മാർക്കുകളുമില്ല, നമുക്ക് എളുപ്പത്തിൽ പോകുന്നു. ഞാൻ ഒരു സീരീസ് ആണ് പറയുന്നത്, ഒരു സീരീസ്. അതിലടുത്ത് എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്.
അടുത്തത് എന്താ?
1920, 1920,
ഓ, ആ സീരീസ്. ഓക്കെ.
1925, 1925,
7
1927, 1934. Then അടുത്തത് ഇത്
37 1900
20, 25, 27, 34, 37.
വൈ.
ഗാന്ധിജിയാണ്.
ഗാന്ധി കേരള സന്ദർശനം,
യെസ്, അതെ, അത് തന്നെയായിരുന്നു.
അതാണോ സീരീസ്?
കാരണം
അപ്പൊ ഞങ്ങളോട് അതൊക്കെ ചോദിക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഓ എനിക്ക് വയ്യ, എന്തൊരഹങ്കാരം.
അഹങ്കാരമല്ല.
ആ current affairs ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് നിഷാനെ അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി കേരളത്തിൽ വന്ന വർഷങ്ങളാണ് 20, 25, 27, 34. സമ്മതിച്ചു.
ഈ അടുത്തല്ലായിരുന്നോ വൈക്കം സത്യ ഗാന്ധിജി
രണ്ടാമത് കേരളം വന്നതിന്റെ 100-ാം വാർഷികം.
കേരളം 1925 മൂന്നാം വാർഷികം
അതെ, 25, അതിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് പത്രത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു, ഒത്തിരി ലേഖനങ്ങളുണ്ടായിരുന്നു.
ഏപ്രിൽ 9 അല്ലേ? അപ്പൊ
പലതും നിങ്ങൾ വായിച്ചു കാണുമെന്ന് കരുതുന്നു. ഒത്തിരി വളരെ ഇൻഫോർമേറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ആ പത്രവാർത്തകളിലൂടെയൊക്കെ വന്നിട്ടുണ്ട്.
തിരിച്ചു
ശരി, ആ യാത്രയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇണ്ടംതുരുത്തി മന. എന്താന്ന് പറയാം?
ഈ വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജി ചർച്ച ചെയ്യാൻ പോയല്ലേ മനയില്.
അതെ,
അപ്പോ ഗാന്ധിജിയെ വീട്ടിനകത്ത് കയറ്റിയില്ല.
പക്ഷേ
കറക്റ്റായ കാര്യമാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ആ വൈക്കം സത്യാഗ്രഹം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരുന്നപ്പോൾ ഗാന്ധിജി സമരക്കാർക്ക് വേണ്ടിയുള്ള ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി വന്നു. ആ ചർച്ചയ്ക്ക് ഇണ്ടന്തുരുത്തി മനയിലെ കാരണവരുമായിട്ടായിരുന്നു ചർച്ച നടത്തേണ്ടിയിരുന്നത്. മനയിൽ ചെന്നു. പക്ഷേ ഗാന്ധിജി ബ്രാഹ്മണനല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ മനയ്ക്കുള്ളിലേക്ക് പ്രവേശിപ്പിച്ചില്ല. വെളിയിലിരുന്നാണ് ചർച്ച നടത്തിയത്. എന്താണെങ്കിലും ആ ഇണ്ടന്തുരുത്തി മന ഇന്ന് വൈക്കത്തെ ചെത്തു തൊഴിലാളി യൂണിയന്റെ ഓഫീസാണ്. കാലത്തിന്റെ കാവ്യനീതി. ഓക്കെ, മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ശ്രീനാരായണ ഗുരുവിനെ കണ്ടത്, അങ്ങനെ ഓരോ പ്രധാന വിശേഷങ്ങളെക്കുറിച്ചും, കോട്ടയത്ത് MT സ്കൂളിൽ വന്ന കാര്യം, ചങ്ങനാശ്ശേരിയിൽ വന്ന കാര്യം, നമ്മുടെ സ്വന്തം പഞ്ചായത്തായ തിരുവാർപ്പ് പഞ്ചായത്തിൽ വന്ന കാര്യം, അങ്ങനെ വെച്ച് ഗാന്ധിയുടെ സന്ദർശനങ്ങളെക്കുറിച്ചുള്ള വ്യാപകമായ വാർത്തകൾ, ലേഖനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ, ശരിയായ കാര്യം തന്നെയായിരുന്നു. എങ്കിൽ ഞാൻ വീണ്ടും അടുത്ത ചോദ്യത്തിലേക്ക് പോരുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ടാണോ അതോ അടുത്തതോ?
അല്ല, അടുത്ത ചോദ്യം. കാര്യം നമുക്കിത് ഈ മാർച്ച് മാസത്തിലെ എപ്പിസോഡുകൾ എളുപ്പത്തിൽ അവസാനിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ പ്രസക്തമായ ചോദ്യങ്ങൾ ആ ഏപ്രിലിൽ നമുക്ക് കൃത്യമായിട്ട് ചൊവ്വാഴ്ച മുതൽ തുടങ്ങണം.
അടുത്ത ഏപ്രിൽ തുടങ്ങണം അല്ലേ?
അടുത്ത ചോദ്യം എന്ന് പറയുന്നതും വളരെ സിമ്പിളായ ഒരു ചോദ്യമാണ്. പക്ഷെ ഞാൻ ആ ചോദ്യത്തിന് നിങ്ങൾക്കൊരു ചിത്രം അയച്ചിട്ടുണ്ട്.
ആ,
വന്നല്ലോ.
ഓക്കെ, എന്താണ് സംഭവം? ആ ചിത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ ഒരു വൈൽഡ് ഗസ് ഞാൻ പറയാം.
ആ,
തമിഴ്നാട് പൈസയുടെ പുതിയ സിമ്പിളാണോ?
ശരിയായ ഉത്തരവാണ്. അതായത് ഇത്തവണ തമിഴ്നാടിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അവര് ഇന്ത്യൻ റുപ്പിക്കൊരു ചിഹ്നമുണ്ട്. ആ ചിഹ്നത്തിന് പകരമായിട്ട് തമിഴ്നാടിന്റെ സ്വന്തം ചിഹ്നം, ഇന്ത്യൻ റുപ്പിക്ക് വേണ്ടി തമിഴ്നാട് സ്വന്തമായൊരു ചിഹ്നം കൊണ്ടുവന്നു. ആ ചിഹ്നം തന്നെയാണ് ചിത്രത്തിൽ. ഇന്ത്യൻ രൂപയുടെ പ്രത്യേകത, അതങ്ങനെ ഒരു ചിഹ്നമൊക്കെ വരുമ്പോൾ ലോകത്താകെ 5 രാജ്യങ്ങളുടെ ഔദ്യോഗിക നാണയങ്ങൾക്ക് മാത്രം, കറൻസിക്ക് മാത്രമാണ് സിമ്പൽ ഉള്ളത്.
Currency
അതിലൊന്നാണ് നമ്മുടെ India.
India,
അപ്രൂവ്ഡായത്
ഇതവര് അവർക്ക് ചെയ്യാലോ, അവരങ്ങനെ ചെയ്തു. പക്ഷെ ചിക്കടി, ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു. 5 രാജ്യങ്ങൾക്കാണ് ഇതുപോലെ ചിഹ്നം ഉള്ളതെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് 5 രാജ്യങ്ങൾ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
US
ഉറപ്പായിട്ടും US. യുഎസിന്റെ ഏതാ?
ഡോളറുണ്ട്,
യുഎസിന്റെ ഡോളർ. ഓക്കെ,
പൗണ്ട് ഇല്ലേ?
U R
പൗണ്ട് ആരുടേതാ?
pound Denmark.
Symbol ഉള്ളതിനകത്ത് പൗണ്ടിന് സിമ്പിൾ ഉണ്ട്. ഏത് രാജ്യത്തിന്റെയാ?
US ആണോ?
യുഎസിന്റെ ഡോളർ.
അല്ല പോള US Dollar.
US dollar.
അയ്യോ, ഞങ്ങളെ ഇത് കഥയിൽ പഠിക്കാനുള്ള.
UK, ബ്രിട്ടൻ്റെതാണ് പൗണ്ട്.
UK.
പിന്നെ
യൂറോ.
അർജന്റീനയ്ക്കുണ്ടോ?
യൂറോയ്ക്ക് കറക്റ്റായ ഉത്തരവാണ്. യൂറോയ്ക്ക് സ്വന്തമായി സിമ്പിളുണ്ട്.
ഒരു സംശയം, യൂറോ രാജ്യം.
യൂറോപ്യൻ യൂണിയന്റെ നാണയമാണ് യൂറോ. ലോകത്തെ പ്രശസ്തമായ 5 നാണയങ്ങൾക്ക് ചിഹ്നമുള്ളൂ.
പിന്നെ ഇന്ത്യൻ
അതിലൊന്ന് ഇന്ത്യനാണെന്ന് പറഞ്ഞു. ബാക്കി നാലെണ്ണമാണ് ചോദ്യം. US dollar, UKയുടെ pound, euro,
UK pound, euro.
N N Israel.
ഒരെണ്ണം കൊണ്ട് ഏതാ? N. Very good. ജപ്പാന്റെയാണ്. ഇസ്രയേലിന്റെ ഷെക്കേലാണ്, അതല്ല ജപ്പാന്റെയാണ് ഇവിടെ എൻ,
ഞാൻ പപ്പ എൻ ആണ് അപ്പോൾ ഉള്ളത്.
ജപ്പാന്റെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ സിമ്പിളുകൾ അറിയാവോ?
എനിക്ക് യൂറോയുടെ അറിയാം,
യൂറോയുടെ അറിയാം, ഡോളറിന്റെ അറിയോ?
ഇതിങ്ങനെ വരണം.
ഡോളറിന്റെ അറിയാം, മറ്റേ എസ് എന്നിട്ട് വരാം
ആ,
ഓക്കെ, ഇത് അഞ്ചിൻ്റെയും പഠിക്കണം. ഇന്ത്യൻ സിമ്പിൾ അറിയാലോ,
ഇന്ത്യയുടെ അറിയാം.
ആയിട്ട്
എന്നും പഠിക്കണം, UKയുടെ പൗണ്ടും പഠിക്കണം. കണ്ടാൽ നിങ്ങൾക്ക് അറിയാന്നാലും പഠിച്ചേക്കുക. Then ഒരൊറ്റ ചോദ്യം കൂടി. ഇന്ത്യൻ രൂപയ്ക്കുള്ള ആ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഒരു തമിഴ്നാടുകാരൻ തന്നെയാണ്.
ഡി ഉദയകുമാർ.
ആരാ?
ഡിയോ ദേവ്.
ഡി ഉദയകുമാർ. ശരിയായ ഉത്തരവാണ്. അദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സിമ്പിൾ.
ഇയാള് തന്നെയാണ് ഇതും ഉദ്ദേശിച്ചത്.
അല്ല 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 അല്ല.
ഇതൊക്കെ പണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ശരിയായ ഉത്തരം.
ആ.
എങ്കിൽ ദാ വീണ്ടും വളരെ പ്രസക്തമായ ഒരു ചിത്രമാണ് അയച്ചിരിക്കുന്നത്.
ആ,
എന്നോ
ഉം.
ക്ഷേത്രം
ഒരു ക്ഷേത്രമാണ്.
ഞാൻ വൈൽഡ് ഗസ് അടിക്കാൻ വേണ്ടി.
ഏതാണ് ആ ക്ഷേത്രം?
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്.
നീ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കണ്ടിട്ടുള്ളതല്ലേ?
അതാണല്ലോ ശരിയാ, ഇതങ്ങനെയല്ല.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വളരെ വിവാദമായി പരാമർശിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിലേ കേട്ടോ, നിങ്ങൾ പത്രം വായിച്ചിട്ടുണ്ടാവും. ആ, എന്നാലും
നമ്മൾ ഈ അടുത്ത എപ്പോഴും ടൂറ് പോയ
ഈ ക്ഷേത്രത്തിലേക്കോ? ഇല്ല.
എടാ, ഇത് കാണിക്കുന്നത് കാണിക്കുന്നത്
വിവാദമായ ക്ഷേത്രം. അത് ഈ പറഞ്ഞ വിഷയം ഒരൊറ്റ കേസ് ഞാൻ പറയാം. വിവാദത്തിന് കാരണമായ വ്യക്തി ഇന്നലെ അദ്ദേഹത്തിന് ജോലി രാജിവെച്ചു. ഇന്നത്തെ പത്രത്തിൽ ആ വാർത്തയുണ്ട്. കഴകം ജോലിക്ക് വേണ്ടിയിട്ട് താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് അതിനനുവദിച്ചില്ല, വിവാദമായി.
ഉം.
ക്ഷേത്രം ഇരിങ്ങാലക്കുടയിലാണ്. അറിയോ? ഇരിങ്ങാലക്കുടയിലെ കൂടൽ മാണിക്യ ക്ഷേത്രമാണ് കേട്ടോ. കൂടൽ മാണിക്യ ക്ഷേത്രം.
ഓ ഓ.
അവിടെ മറ്റൊരു വലിയ ഇരിങ്ങാലക്കുടയാണ്. മാത്രമല്ല അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഈ ക്ഷേത്രത്തിൽ മാത്രം ആണ് ഒരു പ്രത്യേക വ്യക്തിയെ ആരാധിക്കുന്നത്. അവിടുത്തെ പ്രതിഷ്ഠ
കാളി,
അല്ല, കാളിയൊന്നുമല്ല, കാളിയൊക്കെ കോമൺ. ഭരതൻ, ശ്രീരാമന്റെ സഹോദരൻ കൂടിയായ
ശ്രീരാമന്റെ സഹോദരൻ.
ആ ആ ആ.
ഭരതനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ.
കൂടൽമാണിക്യം.
ഓക്കെ, എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്ത ചോദ്യം വരുന്നു.
ചിത്രം, എനിക്ക് ചിത്രം ഭയങ്കര ഇഷ്ടമാണ്.
വീണ്ടും ഒരു ചിത്രം. നിങ്ങൾക്ക് ചിത്രം ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ, നല്ല രസമല്ലേ?
നല്ല രസമാണ്. എന്നാ പറഞ്ഞു, ഇപ്പൊ ഇത് ഈ കണ്ട ചിത്രത്തിലെ ആളാരാ?
വീണ്ടും ഒരു വിവാദ നായകനാണ്. വിവാദമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കേരളത്തിലേക്ക് ഒരു പരിപാടിക്ക് വന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തെ തടയുകയോ അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തു ചില ആളുകൾ. RSSകാരാണ് ഇദ്ദേഹത്തിനെതിരെ സമരം നടത്തിയത്, അദ്ദേഹത്തെ തടഞ്ഞത്.
ആർ ചന്ദ്രശേഖരൻ നിബി അങ്ങനെ വന്നു.
ഇത്രയില്ല. He is the great grandson of Mahatma Gandhi.
Tushar Gandhi.
Tushar ഗാന്ധിയാണ് ഉത്തരം. കേരളത്തിൽ വന്നിരുന്നു.
ഓ,
ഗ്രേറ്റ് ഗ്രാൻഡ് സൺ അല്ല, ഗ്രേറ്റ് ഗ്രാൻഡ് സൺ,
ഗാന്ധിയുടെ ഗ്രാൻഡ്
മകന്റെ മകൻ,
മകന്റെ
മകന്റെ മകൻ.
മകന്റെ മകന്റെ മകൻ,
അതെ, മകന്റെ മകനാണെങ്കിൽ ഗ്രാൻഡ് സൺ ആണ്.
ഗ്രാൻഡ് സൺ, ഗ്രേറ്റ്.
ഇത് ഗ്രേറ്റ് ഗ്രാൻഡ് സൺ, ഒരു തലമുറയും കൂടെ കഴിയും.
അപ്പൊ മകന്റെ മകന്റെ മകൻ.
അരുൺ ഗാന്ധിയുടെ മകനാണ് ഇദ്ദേഹം. തുഷാർ അരുൺ ഗാന്ധി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് ആക്ച്വലി. അപ്പൊ അരുൺ ഗാന്ധി ഏത് ഗാന്ധിജിയുടെ ഏത് മകന്റെ മകനാ?
രാംദാസ് ദേവദാസ്. എന്താണ്?
മണിലാൽ ഗാന്ധിയുടെ മകനായിരുന്നു. മണിലാൽ ഗാന്ധിയുടെ മകൻ കേട്ടോ. ഗാന്ധിജിക്ക് എത്ര മക്കളാ?
ഹരിലാൽ മണിലാൽ രാംദാസ് ദേവദാസ്.
നാല് മക്കൾ.
യെസ്, അടുത്ത ചോദ്യം അതായിരുന്നു.
ഹരിലാൽ, മണിലാൽ,
എന്തായിരിക്കും അങ്ങനെ?
ഗാന്ധിയുടെ ഹരിലാൽ, മണിലാൽ, രാംദാസ്,
ഹരിലാൽ മണിലാൽ രാംദാസ്.
ദേവദാസ്.
ദേവദാസ്.
ബെസ്റ്റ്
ഓക്കെ, അതിന്റെ അടുത്ത ചോദ്യം അതായിരുന്നു കേട്ടോ, ഗാന്ധിയുടെ മക്കളുടെ പേരെന്തെന്നുള്ളത്.
അത് ഞങ്ങൾ കോഡ് പോലെ പഠിച്ചെടുക്കുന്നു.
സംശയമൊന്നുമില്ലാതെ നിങ്ങൾ എളുപ്പത്തിൽ പറഞ്ഞു, ശരി ഉത്തരം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ചിത്രം കൂടെ തരട്ടെ?
പുതിയൊരു ചിത്രം,
ആ
ചിത്രമാണ്
കിട്ടിയോ?
കിട്ടി.
വന്നുവല്ലോ.
ഒരു ചിത്രം വന്നിട്ടുണ്ട്.
ആ, ഇതെനിക്കറിയാം.
ചുവർച്ചിത്രമാണ്.
എം എ യൂസഫ് അല്ല, എം എ യൂസഫ് ഇല്ല, M F Hussain.
M A Yusuf Ali, M F ഹുസൈന്റെ.
ഗ്രാമയാത്ര, ഗ്രാമയാത്ര.
യെസ്, ഇത് ഈ ചിത്രം MF ഹുസൈന്റെ ഗ്രാമയാത്രയാണ്.
118 കോടിക്ക്.
118 കോടിക്ക് നിഷ അല്ലെ, ഒരു റെക്കോർഡായിരുന്നു.
അതെനിക്ക് ഓ
118 കോടിക്കാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഈ ചിത്രം
ലേലത്തിൽ.
എനിക്കിത് കണ്ടിട്ട് മൈൻക്രാഫ്റ്റ്
ലേലത്തിൽ പോയത്. മൈൻക്രാഫ്റ്റ്.
ഭയങ്കര
ഇതുണ്ടോ? Water bucket.
ആ ഈ ചിലതൊക്കെ സ്ക്വയർ ഷേപ്പ് ആയിരിക്കും.
അതെ,
ഓക്കെ, എന്തായാലും ചോദ്യം ഉത്തരം എന്താ നിബി? നിഷാൻ
ഗ്രാമയാത്ര MF Hussain.
ആരുടെ? Bear fruit പെയിന്ററായ അല്ലെ,
അന്നൊരു ദിവസത്തെ പത്രങ്ങളിലൂടെ നിഷാൻ എന്നെ ജയിപ്പിച്ചേ, അല്ല നിഷാൻ ജയിച്ചത്.
നഗ്നവാദനായ നിഷാൻ ജയിച്ചത് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ നിഷാൻ, ഒരു ചോദ്യം കൂടെ. 118 കോടിയുടെ റെക്കോർഡാണല്ലോ കിട്ടുന്നത്. ഒരു ഇന്ത്യൻ ചിത്രത്തിന് ലേലത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ തുകയുടെ റെക്കോർഡാണ് ഈ ചിത്രത്തിന് കിട്ടിയത്. അങ്ങനെ വന്നെങ്കിൽ ആരുടെ റെക്കോർഡാണ് MF Hussain തകർത്തതെന്ന് പറയാമോ?
എനിക്കറിയാം, അമൃത ഷെർഗിലിന്റെ story teller.
ആ, Yes, the story teller എന്ന അമൃത ഷെർഗിലിന്റെ the story teller എന്ന ചിത്രത്തിന്റെ റെക്കോർഡാണ് തകർത്തത്.
അതൊരു വലിയ സ്റ്റോറി ടെല്ലർ മറ്റൊരു ആപ്പില്ലായിരുന്നോ പണ്ട് കഥ പറഞ്ഞ? ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ
നിഷാനെ, നിനക്ക് ഇതിന്റെ ഉത്തരമൊന്നും അറിയത്തില്ല? ഓക്കെ, ഇനി തൽക്കാലം ചിത്രമില്ല.
ഈ പടമുണ്ടോ? ഷോ.
അത് ഒരുപാട് ചോദ്യങ്ങളൊന്നുമില്ല. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ
മാർച്ച് 14 കഴിഞ്ഞു പോയല്ലോ, എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? മാർച്ച് 14.
പോടാ, ഇപ്പം പറയണ വനിതാ ദിനമല്ലായിരുന്നു.
മാർച്ച് 8 അല്ലേ വനിതാ ദിനം?
അതെ,
മാർച്ച് 14
ആ ഉപഭോക്തൃ
ജനുവരി
15 ആണെന്ന് തോന്നുന്നത്.
ആണോ? ആ, ആന ദിനം
അതെ,
അല്ല,
അല്ല, ആന ദിനമല്ല,
അല്ല, ഓഗസ്റ്റ്
മാർച്ച്.
ഉറക്ക ദിനം.
മാർച്ച് 14 എന്ന് പറഞ്ഞാൽ മൂന്നാം മാസമാണ് മാർച്ച്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മൂന്നാം മാസത്തിലെ 14-ാമത്തെ ദിവസം. അതാണ് ഏറ്റവും വലിയ ക്ലൂ. മൂന്നാം മാസത്തെ 14-ാമത്തെ ദിവസം.
314.
314 ആകാം, 31.4 ആകാം, 3.14 ആകാം, 0.314 ആകാം.
ആ കിട്ടി കിട്ടി. ശേ, അത് മറക്കാൻ പാടില്ല.
ഏതാ?
Pi day.
Pi ദിനം. പൈ ദിനമാണ്. പൈ എന്ന് പറയുന്ന ചിക്കടി മാത്സുമായി ബന്ധപ്പെട്ട അളവാ അല്ലേ?
ആ, ആർക്കിമിഡീസ്.
അതായത് പൈ വില ആദ്യം കണക്കാക്കിയത് ആർക്കിമിഡീസ് ആണ്. ഒരു വൃത്തത്തിന്റെ ചാപവും അതിന്റെ റേഡിയസും തമ്മിലൊക്കെയുള്ള റിലേഷൻ കണ്ടാണ് പൈ. ഗ്രീക്ക് അക്ഷരമാലയിൽ ഒരു സംഖ്യ കൂടിയാണ് പൈ.
പൈ
ഗ്രീക്ക് അക്ഷരമാലയിലെ എത്രാമത്തെ സംഖ്യയാണ് പൈ?
300
ആകെ 16 അക്ക, ഇപ്പൊ 20 അക്കം കണ്ടേ ഉള്ളൂ. 16-ാമത്തെ കേട്ടോ.
3 പോയിന്റ്
എത്രയാ?
16-ആണോ?
16-ാമത്തെ അക്കമാണ്. ചിക്കടി, പൈയുടെ വില കണക്കാക്കിയത് ആദ്യം ആർക്കിമിഡീസ് ആണ്. 3.14 ആണ് പൈയുടെ വില. 3.14. അതുകൊണ്ടാണ് 3.14 അല്ലേ? 3 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 0.14 എന്നുള്ള 14.
മൂന്നാം
ഇപ്പം മൂന്നാം മാർച്ച് ദിവസം 14 വന്നു കേട്ടോ.
മാസത്തിലെ 14-ാം തീയതി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് ചോദിക്കട്ടെ.
ഓ ബുദ്ധി. യാ,
ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളൊന്നും തൽക്കാലം ഇല്ല. നമുക്ക് അങ്ങനെ ഒരുപാട് നീണ്ടു പോകണ്ടെന്ന് കരുതിയിരിക്കുന്നതുകൊണ്ടാണ്. എമ്പുരാൻ സിനിമ കണ്ടല്ലോ.
എന്ത്
മലയാളത്തിൽ റിലീസായ ആദ്യത്തെ ഐമാക്സ് സിനിമയാണ് എമ്പുരാൻ. ഐമാക്സ് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്നറിയോ? എന്താ ഐമാക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വലിയ സ്ക്രീനിൽ മാക്സിമം.
വലിയ സ്ക്രീൻ, മാക്സിമം വലിപ്പം എന്നതിനേക്കാളൊക്കെ ഉപരി ഇപ്പോഴത്തെ സിനിമ മുഴുവൻ ഡിജിറ്റൽ ആണല്ലോ. ശരിക്കും ഐമാക്സ് സിനിമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഫിലിം ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യണം എന്നാണ്. പക്ഷേ എമ്പുരാനൊന്നും ഫിലിമൊന്നും ഉപയോഗിച്ചിട്ടില്ല. മറ്റ് ചില ടെക്നിക്കുകളിലൂടെ ഐമാക്സ് ആക്കിയിരിക്കുകയാണ്. ഫിലിം ഉപയോഗിച്ച് തന്നെ ഷൂട്ട് ചെയ്ത് വിശാലമായ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഐമാക്സ് സിനിമകൾ. ഐമാക്സിന്റെ ഫുൾ ഫോം എന്താണ്?
ഇന്റർനാഷണൽ.
ഐമാക്സ് ആ പറഞ്ഞതിനകത്തുണ്ടെല്ലാം വലിയ സ്ക്രീനിൽ.
ഇമ്മൻസ്
ഇമേജ് മാക്സിമം എന്നാണ് കേട്ടോ. എന്താ?
അയ്യോ, പപ്പ എനിക്കെന്നെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
image maximum, image maximum.
Image maximum. ഒരു ചോദ്യം കൂടെ. ലഹരിയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. തൽക്കാലം 2 ദിവസമായിട്ട് എമ്പുരാനൊക്കെ വന്നപ്പോൾ ലഹരി ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ചാനലുകൾക്കൊക്കെ ഇപ്പം എമ്പുരാനാണ് വിഷയം. ഭാഗ്യം, ലഹരി ഒന്ന് അടങ്ങിയിട്ടുണ്ട്.
നമ്മൾ തന്നെ ഇപ്പൊ എത്രയാണ് എമ്പുരാൻ പറഞ്ഞു.
അപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട 2 ഓപ്പറേഷൻസ് ആണ് നടന്നത്.
ഡി ഹണ്ട്
ഒന്ന് ഓപ്പറേഷൻ ഡി ഹണ്ട്,
യോദ്ധാവ്
പോലീസിന്റെ,
മറ്റേത് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്.
യോദ്ധാവ്.
എക്സൈസിന്റെ
യോദ്ധാവൊക്കെ മറ്റ് ക്യാമ്പയിനുകൾ സ്ഥിരമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ റെയ്ഡുകൾ നടത്തി വ്യാപകമായിട്ട് ഒരുപാട് ആളുകളെ പിടിക്കുന്നു, വാർത്തകൾ വരുന്നു. അതിനൊക്കെ കാരണമായ 2 ഓപ്പറേഷൻ, ഒന്ന് ഓപ്പറേഷൻ ഡി ഹണ്ടും മറ്റത് operation clean slate.
ഡി ഹണ്ട് cleans.
What is the difference between these two?
അത് ഞാൻ പറഞ്ഞല്ലേ?
എന്താ?
ഒന്ന് പോലീസിന്റെ.
ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറയുന്നത് പോലീസിന്റെ നേതൃത്വത്തിലാണ്.
മറ്റേ ക്ലീൻ സ്ലേറ്റ് എന്ന് പറയുന്നത് എക്സൈസിന്റെ.
എക്സൈസിന്റെ നേതൃത്വത്തിലാണ്. ഓക്കെ, നിങ്ങളുടെ മുഖത്ത് നല്ല ഉറക്കമെല്ലാം കാണുന്നതുകൊണ്ട് തൽക്കാലം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മാർച്ച് മാസത്തിലെ ഒരു എപ്പിസോഡും കൂടെ ചെയ്യും. ആ എപ്പിസോഡിന്റെ പ്രത്യേകത, നമ്മൾ വേറെ ചിത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ മാർച്ച് മാസത്തിലെ മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം റാപ്പിഡ് ഫയർ റൗണ്ട് എന്ന പോലെ ചോദിച്ചുകൊണ്ടുള്ള ഒരു പത്രങ്ങളിലെ എപ്പിസോഡ് കൂടി ചെയ്യാം. അത് അടുത്ത ദിവസം ചെയ്യാം. Then നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ചൊവ്വാഴ്ചകളിൽ നമ്മുടെ സ്ഥിരം ശൈലിയിൽ സ്ഥിരം ശൈലിയിൽ നമുക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും പത്രവാർത്തകൾ, ചിത്രങ്ങളും കഥകളും ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യനും ഒക്കെ ആയി ചോദിച്ച് തിരികെ വരാം.
നാളെ ചെയ്യാവുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ പുതിയ പത്രങ്ങളിലൂടെ എപ്പിസോഡുകളും മറ്റ് വിശേഷങ്ങളും ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ പോയി ഉറങ്ങട്ടെ.
അതെ,
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.